ഇന്ത്യൻ ഭൂമിശാസ്ത്രം അഞ്ചാം ക്ലാസ് പാഠം പതിനൊന്ന് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയുടെ തെക്കുഭാഗത്തുള്ള സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ കിഴക്കുഭാഗം ബംഗാൾ ഉൾക്കടൽ. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ. നിലവിൽ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഇരുപത്തിയെട്ട്. നിലവിൽ ഇന്ത്യയിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്? എട്ട്. ഹിമാലയ പർവ്വതനിരകൾ തെക്കുഭാഗത്തുള്ള സമതലമാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമതലമാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയായ താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളാണ് ദ്വീപുകൾ. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിൽ. ആൻഡമാൻ നിക്കോബാർ സ്ഥിതി ചെയ്യുന്നത് ബംഗാൾ ഉൾക്കടലിൽ. ഇന്ത്യയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം മേഘാലയയിലെ ചിറാപുഞ്ചി, ഇപ്പം മൗസിൻറാമാണ്. ഇന്ത്യയിൽ ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇന്ത്യയിൽ ഉഷ്ണകാലം മാർച്ച് ഏപ്രിൽ മെയ്യിൽ. ദക്ഷിണേന്ത്യക്കാരുടെ പ്രധാന ഭക്ഷ്യധാന്യമാണ് അരി. ഉത്തരേന്ത്യക്കാരുടെ പ്രധാന ഭക്ഷ്യധാന്യം ഗോതമ്പ്. തമിഴ്നാട്ടിലെ പ്രധാന ആഘോഷമാണ് പൊങ്കൽ. കേരളത്തിലെ ദേശീയോത്സവം ഓണം. ആസാമിലെ പ്രധാന ആഘോഷമാണ് ബിഹു. ഉത്തരേന്ത്യയിലെ പ്രധാന ആഘോഷമാണ് ഹോളി. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറ് ജമ്മു കാശ്മീർ മുതൽ വടക്ക് കിഴക്ക് അരുണാചൽ പ്രദേശ് വരെ നീളുന്ന ഹിമാലയ ഭാഗത്തിന്റെ നീളമാണ് ഉത്തരപർവ്വത മേഖല. ഇത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഇന്ത്യയിലെ പ്രധാന ഭൂപ്രകൃതി വിഭവങ്ങൾ ഉത്തരപർവ്വത മേഖല, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ. ഏതൊക്കെയാണ് ഇന്ത്യയിലെ പ്രധാന ഭൂപ്രകൃതി വിഭവങ്ങൾ? ഏതൊക്കെയാ? ഉത്തരപർവ്വത മേഖല, ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ. എവറസ്റ്റ്, കാഞ്ചൻജംഗ, നന്ദാദേവി തുടങ്ങിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര എവിടെയാ? ഹിമാലയം. ഏതൊക്കെയാ? എവറസ്റ്റ്, കാഞ്ചൻജംഗ, നന്ദാദേവി തുടങ്ങിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാലയം. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? നേപ്പാൾ. ഹിമാലയ പർവ്വതനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് ഹിമാലയൻ നദികൾ. ഹിമാലയൻ നദികൾ ഏതൊക്കെയാ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിംല, ഡാർജിലിംഗ്, കുളു, മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഹിമാലയത്തിന്റെ തൊട്ട് തെക്കുഭാഗത്ത് കാണപ്പെടുന്നത് എവിടെയാ? സിംല, ഡാർജിലിംഗ്, കുളു, മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഹിമാലയത്തിന്റെ തൊട്ട് തെക്ക് ഭാഗത്ത് കാണപ്പെടുന്നു. കുങ്കുമപ്പൂ കൃഷിക്ക് പേരുകേട്ട സ്ഥലമാണ് ജമ്മു കാശ്മീർ. ശൈത്യകാലത്ത് മധ്യേഷ്യയിൽ നിന്നും വരുന്ന ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതെ സംരക്ഷിക്കുന്നത് ഉത്തരപർവ്വത മേഖല. മൺസൂൺ കാറ്റുകളെ തടഞ്ഞ് ഉത്തരേന്ത്യയിലുടനീളം നീളം മഴ ലഭിക്കാനിടയാകുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. ഹിമാലയൻ നദികൾ ഒഴുകിക്കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപിച്ചു എക്കൽ നിക്ഷേപിച്ചുണ്ടാകുന്ന ഭൂപ്രകൃതിയാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം.
ഉത്തരമഹാസമതലം വ്യാപിച്ചിടക്കുന്ന സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാളിൻ്റെ കുറേ ഭാഗങ്ങൾ. എവിടെയൊക്കെയാണ് ഉത്തരമഹാസമതലങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങൾ? രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാളിൻ്റെ കുറേ ഭാഗങ്ങൾ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മഴ ലഭിക്കാത്ത പ്രദേശം അറിയപ്പെടുന്നത് മരുസ്ഥലി. രാജസ്ഥാനിലെ മരുഭൂമിയായ പ്രദേശങ്ങളാണ്. രാജസ്ഥാനിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് ജോവറും ബജറയും. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറായി രാജസ്ഥാനിൻ്റെ ഭൂരിഭാഗവും പ്രദേശവും ഉൾക്കൊള്ളുന്ന ഉഷ്ണമരുഭൂമിയാണ് താർ മരുഭൂമി. ഡക്കാൻ പീഠഭൂമി ഏത് പീഠഭൂമിയുടെ ഭാഗമാണ്? ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായ പർവ്വതങ്ങൾ പർവ്വതനിരകളാണ് വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം. ഏതൊക്കെ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായ പർവ്വ പർവ്വതനിരകളാണ് വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടു ഭാഗമാണ് ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് ഉപദ്വീപീയ നദികൾ. ഉപദ്വീപീയ നദികളാണ് ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഏതൊക്കെയാ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് കാണ ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് ഉപദ്വീപീയ നദികൾ. ഉപദ്വീപീയ നദികളാണ് ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം ആറായിരത്തി നൂറ് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം ആറായിരത്തി നൂറ് കിലോമീറ്റർ. പവിഴപ്പുറ്റുകൾ രൂപം കൊള്ളാൻ സഹായിക്കുന്ന സമുദ്രജീവികളാണ് കോറൽ പോളിപ്പുകൾ. പവിഴപ്പുറ്റുകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ ദ്വീപുകളാണ് ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ചെറു ഭൂ ഭൂഭാഗങ്ങളാണ് ദ്വീപ്. ലക്ഷദ്വീപ് കാണപ്പെടുന്നത് അറബിക്കടലിൽ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കാണപ്പെടുന്നത് ബംഗാൾ ഉൾക്കടലിൽ. വാരണാസി ഏത് നദി ഏത് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു? ഗംഗ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണിനമാണ് എക്കൽ മണ്ണ്. പരുത്തി, കരിമ്പ് എന്നീ കൃഷിക്കനുയോജ്യമായ ഉപദ്വീപീയ പീഠഭൂമി മേഖലയിൽ കൂടുതലായി കാണുന്ന മണ്ണിനമാണ് കറുത്ത മണ്ണ്. വനനിബിഡമായ പർവ്വത പ്രദേശങ്ങളിൽ കാണുന്ന ജൈവാംശം വളരെ കൂടിയ മണ്ണിനമാണ് പർവ്വത മണ്ണ്. ഇന്ത്യയുടെ കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യയിൽ ഏറ്റവും സമൃദ്ധമായി മഴ ലഭിക്കുന്ന സ്ഥലമാണ് ചിറാപുഞ്ചി. ഇന്ത്യയിൽ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത് മാർച്ച് മുതൽ മെയ് വരെ. ഇന്ത്യയിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇന്ത്യയിൽ മഴക്കാലം അനുഭവപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ, അഥവാ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഒക്ടോബർ നവംബർ ആണെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത്.
ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. പശ്ചിമഘട്ടത്തിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലമാണ് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. ഏതൊക്കെ ഭാഗങ്ങളിലാണ്? പശ്ചിമഘട്ടത്തിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലകമാണ് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമാണ് അറ്റ്ലസ് മോത്ത്. സിംഹവാലൻ കുരങ്ങുകൾ, അറ്റ്ലസ് മോത്ത് എന്നിവ കാണപ്പെടുന്നത് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. കാലികമായി മാത്രം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ജന്തുവൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നൈസർഗിക സസ്യജാലമാണ് ഇലപൊഴിയും കാടുകൾ. ഇന്ത്യൻ ഉപദ്വീപിന്റെ കൂടുതൽ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന സസ്യജാലകം ഇലപൊഴിയും കാടുകൾ. ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം പശ്ചിമ ബംഗാളിലെ കണ്ടൽക്കാടുകൾ. ഉയരം കൂടിയ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സ്തൂപികാഗ്ര വൃക്ഷങ്ങളും അതിശൈത്യമുള്ള പർവ്വതങ്ങളിൽ പായൽ വർഗ സസ്യങ്ങളും ഉൾപ്പെടുന്ന നൈസർഗിക സസ്യജാലകമാണ് പർവ്വതവനങ്ങൾ. കസ്തൂരിമാന്, ഹിമ ഹിമപുലി, വരയാട് എന്നിവയുടെ ആവാസ കേന്ദ്രമാണ് പർവ്വതവനങ്ങൾ.